എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ ഡിഗ്രി പ്രിലിംസ് വരുമല്ലോ അടുത്ത വർഷം. അപ്പോൾ ആ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: പാർലമെൻ്ററി ജനാധിപത്യം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് ഏത് രാജ്യത്ത് നിന്നാണ്? പാർലമെൻ്ററി ജനാധിപത്യം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് ഏത് രാജ്യത്ത് നിന്നാണ്? America, Ireland, Germany, Britain. ഇതിനകത്ത് ഏത് രാജ്യത്ത് നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ് പാർലമെൻ്ററി ജനാധിപത്യം എന്ന ആശയം എന്ത് ചെയ്യുന്നത്? ഇന്ത്യ കടം കൊള്ളുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയ സമയത്ത് ഇന്ത്യ എന്ത് ചെയ്തു? പല രാജ്യങ്ങളിൽ നിന്നും ആശയങ്ങൾ കടം കൊണ്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയിരിക്കുന്നത്. നോക്കിയേ, നിയമനിർമ്മാണത്തിനുള്ള അധികാരം ജനപ്രതിനിധി സഭയിൽ, പാർലമെൻറ്റ് ഓർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നിക്ഷിപ്തമായ ഭരണ സംവിധാനത്തെയാണ് പാർലമെൻ്ററി ജനാധിപത്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലാണ് എന്ത് ചെയ്യുന്നത്? നിയമം നിർമ്മിക്കുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെ നിയമനിർമ്മാണത്തിനുള്ള അധികാരം ജനപ്രതിനിധി സഭയിൽ നിക്ഷിപ്തമായിട്ടുള്ള ഭരണ സംവിധാനത്തെയാണ് എന്തെന്ന് പറയുന്നത്? പാർലമെൻ്ററി ജനാധിപത്യം എന്ന് പറയുന്നത്. വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്നും ക്രിയാത്മകമായ ആശയങ്ങൾ കൂട്ടിച്ചേർത്താണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് കടം കൊണ്ട ആശയങ്ങൾ എന്തൊക്കെയാണ്? ബ്രിട്ടനിൽ നിന്ന് പാർലമെൻ്ററി ജനാധിപത്യം, ഏക പൗരത്വം, നിയമവാഴ്ച, ക്യാബിനറ്റ് സമ്പ്രദായം, റിട്ടുകൾ, ദ്വിമണ്ഡല സഭ, തിരഞ്ഞെടുപ്പ്, സ്പീക്കർ, CAG, രാഷ്ട്രത്തലവനും നാമമാത്രമായ അധികാരം, കൂട്ടുത്തരവാദിത്തം. ഇത്രയും കാര്യങ്ങൾ ബ്രിട്ടൻ്റെ ഭരണഘടനയിൽ നിന്നും കടമെടുത്താണ്. ഒന്നുകൂടി പറയാം: പാർലമെൻ്ററി ജനാധിപത്യം, ഏക പൗരത്വം, നിയമവാഴ്ച, ക്യാബിനറ്റ് സമ്പ്രദായം, റിട്ടുകൾ, ദ്വിമണ്ഡല സഭ, തിരഞ്ഞെടുപ്പ്, സ്പീക്കർ, CAG, രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം, കൂട്ടുത്തരവാദിത്തം. ഇതെല്ലാം ബ്രിട്ടനിൽ നിന്നും കടമെടുത്ത ആശയങ്ങളാണ്. അടുത്ത USAയിൽ നിന്ന് കടമെടുത്ത എന്തൊക്കെയാണ്? മൗലികാവകാശം, ആമുഖം, സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ, ലിഖിത ഭരണഘടന, judicial review, impeachment, vice president, supreme കോടതി തുടങ്ങിയവ USAയിൽ നിന്നും കടമെടുത്താണ്. ഒന്നുകൂടി പറയാം: മൗലികാവകാശം, ആമുഖം, സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ, ലിഖിത ഭരണഘടന, judicial review, impeachment, vice president, supreme കോടതി. ഇത് USAയിൽ നിന്നും കടമെടുത്തതാണ്. അടുത്ത ജർമ്മനിയിൽ നിന്ന് കടമെടുത്താണ് അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. കാനഡയിൽ നിന്നോ? കാനഡയിൽ നിന്ന് ഫെഡറൽ സംവിധാനം, അവശിഷ്ട അധികാരങ്ങൾ, യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ. ഇതെല്ലാം കാനഡയിൽ നിന്നും കടമെടുത്താണ്. ഫെഡറൽ സംവിധാനം, അവശിഷ്ട അധികാരം, യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ തുടങ്ങിയവ കാനഡയിൽ നിന്നും കടമെടുത്താണ്. ഇനി മാർഗനിർദ്ദേശക തത്വങ്ങളുണ്ടല്ലോ, അതെന്ന് പറയുന്നത് അയർലൻഡിൽ നിന്നും കടമെടുത്താണ് കേട്ടോ. അതും കൂടെ കൂട്ടിച്ചേർത്ത് പഠിച്ചു വയ്ക്കുക.
അടുത്തത്, നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായവ ഏതെല്ലാം? നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാനോ സ്വതന്ത്രമായി നിൽക്കാനോ ബ്രിട്ടൻ അധികാരം നൽകി. അതെന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറിയായി സർദാർ വല്ലഭായ് പട്ടേലിനെ നിയമിച്ചു. തെറ്റാണ്. ആരായിരുന്നു സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറി? VP മേനോനായിരുന്നു. VP മേനോനായിരുന്നു സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറി. ലയനക്കരാർ അനുസരിച്ച് നാട്ടുരാജ്യങ്ങൾ പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നിവയുടെ നിയന്ത്രണം കേന്ദ്ര സർക്കാരിന് നൽകണം. അത് ശരിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. ഇവിടെ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഫാക്ട്സ് ഒക്കെ നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ പറഞ്ഞതാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. എന്തുകൊണ്ടാണ്? സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറി ആരായിരുന്നു? VP മേനോനായിരുന്നു. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ വല്ലഭായ് പട്ടേലും VP മേനോനും ചേർന്ന് തയ്യാറാക്കിയ കരാറാണ് എന്തെന്ന് പറയുന്നത്? ലയന കരാറെന്ന് പറയുന്നത്. ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന ആദ്യ നാട്ടുരാജ്യം ഏതാണ്? അത് ഭാവ്നഗർ എന്നുള്ള നാട്ടുരാജ്യമാണ്. അതേതാണ്? ഭാവ്നഗർ എന്നുള്ള നാട്ടുരാജ്യമാണ് ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന ആദ്യ നാട്ടുരാജ്യം. ലയനക്കരാർ മുഖേന ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന ആ നാട്ടുരാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് കാശ്മീരാണ്. ഓക്കെ, ലയനക്കരാർ മുഖേന ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന നാട്ടുരാജ്യം കാശ്മീരും, എന്നാൽ ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന ആദ്യ നാട്ടുരാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് ഭാവ്നഗറുമാണ്. ഇന്ത്യൻ യൂണിയനിൽ കൂടിച്ചേരുമ്പോൾ കാശ്മീർ ഭരിച്ചിരുന്ന ആരായിരുന്നു? രാജാ ഹരിസിംഗ് ആയിരുന്നു. ആരായിരുന്നു? രാജാ ഹരിസിംഗ് ആയിരുന്നു. അടുത്തത് നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. നോക്കിയോ, നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഗാന്ധിജിയുടെ ആശയങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കൽ, കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കൽ, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം എന്നിവ. അപ്പോൾ ഇതിനകത്ത് ഗ്രാമപഞ്ചായത്ത്, കുടിൽ വ്യവസായം അതൊക്കെ എന്താണ്? ഗാന്ധിജിയുടെ ആശയങ്ങളാണ്. പക്ഷേ സ്ത്രീക്കും പുരുഷനും തുല്യ ജോലി, തുല്യ വേതനം എന്ന് പറയുന്നത് അത് സോഷ്യലിസ്റ്റ് ആശയമാണ് കേട്ടോ. അപ്പോൾ അതെന്താണ്? ആ ഓപ്ഷൻ തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത നോക്കിയാൽ ഇന്ത്യൻ ഭരണഘടനയുടെ നാലാം ഭാഗത്ത് ഉൾച്ചേർത്തിരിക്കുന്ന 36 മുതൽ 51 വരെയുള്ള അനുച്ഛേദമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഓക്കെ, ഇത് കറക്റ്റാണ്. ഭാഗം 4-ലാണ് മാർഗനിർദ്ദേശക തത്വങ്ങളുള്ളത്. 36 മുതൽ 51 വരെ മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. രണ്ടാണ് ശരിയായിട്ടുള്ളത്, ഒന്ന് തെറ്റാണ്. അപ്പോൾ ഇവിടെ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. നോക്കിയേ, ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. അത് ഞാൻ പറഞ്ഞതാണ്, സോഷ്യലിസം എന്ന ആശയത്തിലാണ് വരുന്നത്. അടുത്ത് നോക്കിയേ, മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്നറിയപ്പെടുന്ന നിർദ്ദേശക തത്വങ്ങൾ ഭരണനിർവഹണത്തിലും നിയമനിർമ്മാണത്തിലും ഭരണകൂടം പാലിക്കേണ്ട നിർദ്ദേശങ്ങളാണ്. ഒരു ക്ഷേമരാഷ്ട്രം എന്ന നിലയിൽ രാജ്യത്തിൻ്റെ ലക്ഷ്യങ്ങളായി ഇവ കണക്കാക്കിയിരിക്കുന്നു. രാഷ്ട്രത്തിൻ്റെ പ്രവർത്തന മേഖലകളായ സാമ്പത്തിക, സാമൂഹ്യ, വിദ്യാഭ്യാസ, രാജ്യാന്തര മേഖലകളെല്ലാം സ്പർശിക്കുന്ന വിപുലമായ ഒരു മണ്ഡലത്തെയാണ് നിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളുന്നത്.
അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതെല്ലാം? ഇന്ത്യയിൽ പ്രത്യക്ഷ തിരഞ്ഞെടുപ്പ് സമ്പ്രദായവും പരോക്ഷ തിരഞ്ഞെടുപ്പ് സമ്പ്രദായവും നിലവിലുണ്ട്. രാഷ്ട്രപതി നോക്കാം നമുക്ക്, ശരിയായിട്ടുള്ള പ്രസ്താവനയല്ലേ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കിയേ, അത് ശരിയാണല്ലേ. ഇന്ത്യയിൽ പ്രത്യക്ഷ തിരഞ്ഞെടുപ്പുണ്ട്, പരോക്ഷ തിരഞ്ഞെടുപ്പുണ്ട്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോക്സഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങൾ തുടങ്ങിയവയെ പരോക്ഷ തിരഞ്ഞെടുപ്പ് സമ്പ്രദായ പ്രകാരമാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ലോക്സഭ എന്നുള്ളതില്ല. ലോക്സഭയിലെ അംഗങ്ങളെ നമ്മൾ പ്രത്യക്ഷമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? തിരഞ്ഞെടുപ്പ്. പാർലമെൻ്ററി ഇലക്ഷൻ നമ്മൾ എന്ത് ചെയ്യും? പോയി വോട്ട് ചെയ്യും അല്ലേ? അത് പ്രത്യക്ഷ തിരഞ്ഞെടുപ്പാണ്. എന്നാൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭയിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് പരോക്ഷ തിരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ ഓപ്ഷൻ എന്താണ്? തെറ്റാണ്. അടുത്തത് ലോക്സഭ വന്നിട്ട് എന്താണ്? തെറ്റായി. സംസ്ഥാന നിയമസഭകളിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുമെല്ലാം തിരഞ്ഞെടുപ്പ് നടത്തുന്നത് പ്രത്യക്ഷ തിരഞ്ഞെടുപ്പ് രീതി അനുസരിച്ചാണ്. ശരിയായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയിൽ നിലവിലുള്ള പ്രത്യക്ഷ പ്രാതിനിധ്യ സമ്പ്രദായത്തെ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ അത് എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ തെറ്റ് പറഞ്ഞ രണ്ടാമത്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവന 1, 3, 4 ആണ്. അപ്പോൾ സി ആണ് ആൻസറായിട്ട് വരുന്നത്. നോക്കിയേ, ജനങ്ങൾ അവരുടെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്ത് അവരിലൂടെ ഭരണം നടത്തുന്ന രീതിയാണ് ആധുനിക ജനാധിപത്യ രീതി. ഇതിനെ പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് വിളിക്കാം. ഭരണകാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ ഓരോ പൗരനും നേരിട്ട് പങ്കെടുക്കുന്ന സമ്പ്രദായത്തെ പ്രത്യക്ഷ ജനാധിപത്യമെന്ന് വിളിക്കാം. ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുമെല്ലാം തിരഞ്ഞെടുപ്പ് നടത്തുന്നത് പ്രത്യക്ഷ തിരഞ്ഞെടുപ്പ് രീതി അനുസരിച്ചാണ്. ഇന്ത്യയിൽ 5 വർഷം കൂടുമ്പോൾ ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും പൊതു തിരഞ്ഞെടുപ്പ് നടത്തുന്നു. അടുത്തത് റിപ്പബ്ലിക്കൻ രീതി എന്ന ആശയം മുന്നോട്ട് വെച്ച വിപ്ലവം ഏതെന്നാണ്. അത് ഏതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ് ആൻസറായിട്ട് വരുന്നത്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള മുദ്രാവാക്യം എന്തായിരുന്നു? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നുള്ളത്. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ വിപ്ലവമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാർ അമേരിക്കയിൽ നടപ്പിലാക്കിയിട്ടുള്ള നിയമമാണ് ഏത്? മെർക്കൻറ്റിലിസം എന്ന് പറയുന്നത്. കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതിനകത്തെല്ലാം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയത് 1776 ജൂലൈ 4-നാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമര പ്രഖ്യാപനം തയ്യാറാക്കിയ വ്യക്തികൾ ആരൊക്കെയായിരുന്നു? തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനുമായിരുന്നു. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം പഠിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ ഇതെന്തായിരിക്കും? ഒരു റിവിഷനായിരിക്കും. ഓക്കെ, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മെർക്കൻറ്റലിസം എന്താണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നിയമമാണ് അതെന്ന് പറയുന്നത്. കോണ്ടിനെൻ്റൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്, രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്, അങ്ങനെ നമ്മൾ പഠിക്കുന്നുണ്ട് ഓരോന്ന്. അതും അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്നത് 1776 ജൂലൈ 4-നാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമര പ്രഖ്യാപനം തയ്യാറാക്കിയ വ്യക്തികൾ ആരൊക്കെയാണ്? തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനുമാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കിയത്. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ തുടർ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. Thank.